നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Talent record ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഏക അബാക്കസ് സ്ഥാപനമായ ബിസ്മാർട്ട് അബാക്കസിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷയും ജില്ലാതല പരീക്ഷയും വെട്ടം ആലിശ്ശേരി എ എം യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. നൂറ്റി മുപ്പതിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി.
Class Center for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Talent record ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഏക അബാക്കസ് സ്ഥാപനമായ ബിസ്മാർട്ട് അബാക്കസിന്റെ കീഴിൽ ജൂൺ പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ രണ്ടാം ഘട്ട അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷ നടത്തിവരുന്നുണ്ട്. ബിസ്മാർട്ട് അബാക്കസ് അസിസ്റ്റന്റ് ട്രെയിനർ ഉമൈസ എ പി, ടീച്ചർമാരായ നിവേദിത, ഷെറിൻ ഷഹാന എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരീക്ഷ സംഘടിപ്പിച്ചത്. വിജയികൾക്ക് ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പരീക്ഷകളിൽ പങ്കെടുക്കുവാൻ അവസരം ഇവർ ഒരുക്കുന്നുണ്ട്. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിൽ നിന്ന് നൂറ്റിമുപ്പതോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. News desk, Vettam.